Hi friends, ഒരുപാട് നാളിന് ശേഷം ഞാനിന്നൊരു വീഡിയോ എടുക്കുകയാണ്. ഞാനിന്ന് റാൻഡംലി ഇങ്ങനെ നോക്കിയപ്പോഴാണ് എൻ്റെ യൂട്യൂബിൽ ഞാൻ നിങ്ങളുമായിട്ട് പ്രോപ്പർലി ഒരു വീഡിയോ ചെയ്തിട്ട് രണ്ട് വർഷമായി. എൻ്റെ ലാസ്റ്റ് വീഡിയോ, ഞാൻ ശരിക്കും ഷൂട്ട് ചെയ്ത ലാസ്റ്റ് വീഡിയോ ജെയ്ഡിന് ആറ് മാസമുള്ളപ്പോൾ വീഡിയോ ആയിരുന്നു. ഇപ്പോൾ ജെയ്ഡിന് രണ്ടര വയസ്സായിട്ടോ. അപ്പോൾ ഞാൻ നോക്കുമായിരുന്നു, രണ്ട് വർഷമായിട്ട് ഞാൻ യൂട്യൂബിൽ അങ്ങനെ വീഡിയോസൊന്നും ഇട്ടിട്ടില്ല. എന്താ ഇടാത്തതിന് കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ I don't know, life ഭയങ്കര ബിസിയായി പോയി. ഇതിപ്പോൾ ഭയങ്കര ഒരു എന്താ പറയുക ക്ലീഷ് ഡയലോഗായിട്ട് തോന്നും, ലൈഫ് ഭയങ്കര ബിസിയായി പോയി, എല്ലാവരും ലൈഫ് ബിസി അല്ലേ, പക്ഷെ എല്ലാവരും ഓൺലൈനിലൊക്കെ ഉണ്ടല്ലോ. അങ്ങനെയല്ല, ഒന്ന് ഇരുന്ന് സ്വസ്ഥമായിട്ടൊരു വീഡിയോ ഷൂട്ട് ചെയ്യാനുള്ള time I don't even remember, കിട്ടാറേ ഇല്ല. എനിക്ക് തോന്നുന്നു ജെയ്ഡൻ ജനിക്കുന്നതിന് മുന്നേ ഞാൻ അങ്ങനെ ഇരുന്ന് ആ വീഡിയോ ചെയ്യാൻ ഉണ്ടായിരുന്ന ആ ഒരു ആ ഒരു അറ്റ്മോസ്ഫിയറും ആ ഒരു കാംനെസ്സും ഈ രണ്ടര വർഷമായിട്ട് എനിക്ക് കിട്ടിയിട്ടേ ഇല്ല. ഇപ്പം ഇന്ന് ഇതിനൊരു കാരണമുണ്ട്. ഇന്ന് ഒരു വെള്ളിയാഴ്ചയാണ്. ഇപ്പം ജെയ്ഡൻ നഴ്സറിയിലാണ്, ജോസ് വർക്കിന് പോയി. ഇപ്പം വീടിപ്പോൾ ആകെ ശാന്തമാണ്. അപ്പം ഞാൻ വർക്ക് കഴിഞ്ഞിപ്പോൾ ഒരു ബ്രേക്കുള്ള ടൈമാണ്. അപ്പം ഞാൻ വിചാരിച്ചു ജസ്റ്റ് ഇങ്ങനെ ഓൺലൈനിൽ എന്തോ ചെക്ക് ചെയ്തപ്പോൾ ഞാൻ കണ്ടത് രണ്ട് വർഷമായിട്ട് ഇതുവരെ ഞാൻ നിങ്ങളോട് ആരോടും സംസാരിച്ചിട്ടില്ല. എല്ലാവർക്കും സുഖമാണോ? ടു ഇയർ ആയിട്ട് എൻ്റെ ഇപ്പോൾ യൂട്യൂബ് വലിയ അത്ര വലിയ ചാനലൊന്നുമല്ല, ചെറിയ ചാനലാണ്, പതിരണ്ടായിരം സബ്സ്ക്രൈബേഴ്സ് സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ. അപ്പോൾ ഉള്ള ആൾക്കാർ ആൾക്കാരിൽ ആരെങ്കിലുമൊക്കെ എന്നെ ഓർക്കാറുണ്ടോ? നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? ഞാൻ എവിടെ പോയെന്ന് വിചാരിക്കാറുണ്ടോ? അപ്പോൾ കുറേ കുറേ നാളായി, ഇതിൻ്റെ ഇടയിൽ കുറേ കാര്യങ്ങൾ നടന്നു ഈ രണ്ടര വർഷത്തിൽ. ലാസ്റ്റ് വീഡിയോയിൽ നിങ്ങൾ കണ്ടു ജെയ്ഡനായത് കണ്ടു, ഞാൻ പുതിയ വീട് വാങ്ങി മാറിയത് നിങ്ങൾ കണ്ടു. പക്ഷെ ഞാൻ ഹോം ടൂറോ കാര്യങ്ങളൊന്നും ചെയ്തില്ല. അപ്പോൾ ജെയ്ഡൻ ജനിച്ചതിന് ശേഷം ഒരു മൂന്നാല് മാസം കഴിഞ്ഞപ്പോൾ ഞാൻ ആദ്യമായിട്ട് യു കെയിൽ ഞങ്ങളുടെ ഫസ്റ്റ് ഹോം ബൈ ചെയ്തത്. ഇപ്പോൾ രണ്ട് രണ്ട് വർഷമായി വീട് വാങ്ങിയിട്ട്. അതിനിടയിൽ ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചു. അമ്മ വന്നു, നാട്ടിൽ ഞാൻ അമ്മയെ കൊണ്ടുവന്നു. അമ്മ എൻ്റെ കൂടെ ആറുമാസം വരെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ജോസിൻ്റെ അച്ഛനും അമ്മേനെ ഒരു ആറുമാസത്തിന് വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അവരുണ്ടായിരുന്നു ഇവിടെ. അതിൻ്റെ ഇടയിൽ നാട്ടിൽ രണ്ട് മൂന്ന് വട്ടം പോയി. അഞ്ജലിയുടെ കല്യാണം കഴിഞ്ഞു. ഒരുപാട് കാര്യങ്ങൾ. നാട്ടിൽ അമ്മയ്ക്ക് വേണ്ടി ഒരു വീട് വെച്ചു, അതിൻ്റെ പാലുകാച്ചലിന് പോയി, അമ്മയുടെ അമ്പതാം പിറന്നാൾ നന്നായി ആഘോഷിച്ചിട്ട് വന്നു. ഇടയിൽ ദുബായിൽ പോയി, പിന്നെ കുറേ ഇവിടെ ട്രിപ്പ് കാര്യങ്ങൾ പോയി, വണ്ടി വാങ്ങിയിട്ട് ലൈസൻസ് എടുത്തു. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ കേട്ടോ. പക്ഷെ ഞാൻ അങ്ങനെ ഒന്നും അങ്ങനെ ഒന്നും എനിക്ക് ഓൺലൈനിൽ വന്ന് പറയാനോ ഒന്നും പറ്റിയില്ല. അപ്പം നിങ്ങൾ ആരെങ്കിലുമൊക്കെ എന്നെ ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലൊക്കെ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ ചെറിയ ചെറിയ റീൽസ് ഇടാറുണ്ട്. കാരണം അത്രയ്ക്കുള്ള ടൈമേ കിട്ടാറുള്ളൂ. റീൽസ് ആകുമ്പോൾ ചെറുതല്ലേ, അത് ക്വിക്കിലി അങ്ങനെ ഇടാൻ പറ്റും. പക്ഷെ ഇരുന്ന് ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കാനൊന്നും പറ്റിയില്ല. എന്നെ ഫോളോ ഉണ്ടായിരുന്ന എൻ്റെ ചെറിയ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാരൊക്കെ എന്താ വിശേഷം, നിങ്ങളൊക്കെ എന്ത് ചെയ്യണു, ഈ രണ്ട് വർഷത്തിൽ നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെ മാറ്റങ്ങളുണ്ടായി?
അപ്പൊ ഞാൻ ആദ്യം സ്റ്റുഡൻസിനെ കുറിച്ച് കുറേ വീഡിയോസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ ദുബായിൽ നിന്ന് യു കെയിൽ വന്ന ടൈമിൽ എൻ്റെ സ്റ്റുഡൻറ്റ് എക്സ്പീരിയൻസ്. അപ്പോൾ ആ സമയത്ത് കുറേ സ്റ്റുഡൻസ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെയൊക്കെ കാര്യങ്ങൾ എന്തായി? Are you guys still in U K? നിങ്ങളെല്ലാവരും യു കെയിൽ ഇപ്പോഴും ഉണ്ടോ? നിങ്ങളൊക്കെ സെറ്റിൽ ആയോ? ഇവിടെ വിസയുടെ കാര്യങ്ങളൊക്കെ സോർട്ടായോ? അല്ല ആരെങ്കിലുമൊക്കെ തിരിച്ചു പോയോ? ആരെങ്കിലുമൊക്കെ ദുബായിലേക്ക് തിരിച്ചു പോയോ? അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ചോദിക്കാൻ അങ്ങനെ ഒരുപാട് വിശേഷങ്ങളുണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരും താഴെ കമന്റ് ചെയ്യണേ, നിങ്ങളുടെയൊക്കെ ലൈഫിൽ എന്തൊക്കെ മാറ്റങ്ങൾ വന്നു. Are you guys happy? നിങ്ങൾ എന്നെ മിസ് ചെയ്തോ? ഈ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് നിങ്ങൾ എന്നെ മിസ് ചെയ്തോ? ആരെങ്കിലുമൊക്കെ എന്നെ ഇവിടെ നിന്ന് യൂട്യൂബിൽ എൻ്റെ വീഡിയോസ് കണ്ടിട്ട് എന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുന്നുണ്ടോ? അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ എന്നെ കാണാറുണ്ടോ? താഴെ കമന്റ് ചെയ്യണേ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ. നമുക്ക് എന്താ ചെയ്യേണ്ടത്? നമുക്കൊരു ലൈവ് സെക്ഷൻ പോകണോ? ഞാൻ കുറച്ചുകൂടെ ഫ്രീക്വൻ്റ് ആയിട്ട് വീഡിയോസ് ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. ബട്ട് രണ്ട് വർഷമായി ഞാൻ ഡിസ്കണക്ട് ആയിട്ട്. അപ്പോൾ എനിക്ക് ഇനി നിങ്ങൾക്ക് എൻ്റെ അടുത്ത് എങ്ങനത്തെ വീഡിയോസ് ആയിരിക്കും വേണ്ടതെന്ന് എനിക്കറിയില്ല. കാരണം ഇപ്പോൾ യു കെയിൽ ഒരുപാട് പുതിയ നിയമങ്ങൾ വന്ന് നിങ്ങൾ പല ആൾക്കാരും ഫോളോ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ പഴയ പോലെ യു കെയിലേക്ക് പുതിയതായിട്ട് ആൾക്കാർ നാട്ടിൽ നിന്ന് വരാൻ താല്പര്യപ്പെടുന്ന അത്രയും പേരുണ്ടാവില്ല. സ്റ്റുഡൻസ് ആയിട്ട് ഇപ്പോൾ വരുമ്പോൾ ഒരുപാട് ഓപ്പർച്യൂണിറ്റി പഴയ പോലെ ഇല്ല. അപ്പോൾ അത് ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കണ്ടന്റ് അല്ല. നിങ്ങൾക്ക് എൻ്റെ അടുത്ത് നിന്ന് എങ്ങനത്തെ ഇൻഫർമേഷനാണ് വേണ്ടത് എൻ്റെ ലൈഫിൽ നിന്ന്? ഞാനൊരു ഇൻഫ്ലുവൻസർ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, ഒരിക്കലും അല്ല. ഞാൻ അങ്ങനെ ഒരാളെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ മാത്രം ആരും ആയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ എനിക്ക് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ ഇഷ്ടമാണ്. എനിക്ക് നിങ്ങളോട് ഇങ്ങനെ വന്നിരുന്ന് സംസാരിക്കാൻ ഇഷ്ടമാണ്. അത് എനിക്കെന്തോ എന്തോ ഒരു ഇഷ്ടമുള്ള കാര്യമാണ്. എനിക്കിങ്ങനെ എൻ്റെ എൻ്റെ ഒരാളോട് സംസാരിക്കണ പോലെ എനിക്കിങ്ങനെ ക്യാമറ നോക്കി സംസാരിക്കാൻ ഇഷ്ടമാണ്. നിങ്ങൾ കുറേ പേരോട് കണക്ട് ചെയ്യാൻ ഇഷ്ടമാണ്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഞാനുമായിട്ട് സംസാരിക്കാൻ ഇഷ്ടമാണ്, ഞാനായിട്ട് കണക്ട് ചെയ്യാൻ ഇഷ്ടമാണെങ്കിൽ താഴെ നിങ്ങൾക്ക് എൻ്റെ അടുത്ത് നിന്ന് എങ്ങനെയുള്ള വീഡിയോസാണ് വേണ്ടത്, ഇനി അങ്ങോട്ട് ഞാൻ എങ്ങനത്തെ വീഡിയോസ് ഇടണം, എന്ത് ഫ്രീക്വൻസിയിൽ ഇടണം, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഒരുപാട് ഫ്രീക്വൻ്റ് ആയിട്ട് കാണണോ, അല്ല വൺസ് ഇൻ എ വീക്ക് കണ്ടാൽ മതിയോ, വൺസ് ഇൻ എ മന്ത് കണ്ടാൽ മതിയോ, അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം എന്താണോ അത് താഴെ കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ഈ വീഡിയോയ്ക്ക് വരുന്ന കമൻറ്റ് അനുസരിച്ച് ഞാൻ ഇനി നെക്സ്റ്റ് ഇത് ചെയ്യുള്ളൂ കേട്ടോ. ഇപ്പോൾ വീഡിയോയുടെ താഴെ ഒരു കമൻറ്റും വന്നിട്ടില്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ യൂട്യൂബ് ഇനിയും ചെയ്യില്ല, ഞാൻ ജസ്റ്റ് അത് സ്റ്റോപ്പ് ചെയ്യും. ഇനിയും കുറച്ച് കാലം കഴിഞ്ഞിട്ട് എങ്ങനെ നോക്കാമെന്ന് വിചാരിക്കും. അല്ല നിങ്ങളുടെ താഴെങ്കിലും ആരെങ്കിലും കമൻറ്റ്, ഈവൻ ഒരാളെ ആണെങ്കിൽ പോലും ഒരാളെങ്കിലും എന്നെ അങ്ങനെ കാണുന്നുണ്ട്, ഞാൻ എൻ്റെ സംസാരം കേൾക്കാൻ ഇഷ്ടമാണ്, ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് കേൾക്കാൻ ഇഷ്ടമാണ്, എൻ്റെ കമ്മ്യൂണിറ്റിയുടെ ഭാഗമാവാൻ, എൻ്റെ ഫാമിലിയുടെ ഭാഗമാവാൻ ഇഷ്ടമാണെങ്കിൽ I definitely continue. കാരണം എൻ്റെ മനസ്സിൽ കുറേ ഐഡിയാസ് ഉണ്ട്. ഇപ്പം ഈ ഈ രണ്ട് വർഷമായിട്ടുണ്ടായ കുറേ കാര്യങ്ങളിൽ നിന്ന് കുറേ ഐഡിയാസ് ചെയ്യണമെന്നുണ്ട്, ആൾക്കാർക്ക് യൂസ്ഫുൾ ആവുന്ന കേട്ടോ. കാരണം ഞാൻ വിചാരിക്കുമ്പോൾ ഒരുപാട് കണ്ടന്റ് ഉണ്ട്, ഇന്റർനെറ്റ് നോക്കിയാൽ ഒരുപാട് കണ്ടന്റ് ആണ്, ഒരുപാട് ചാനൽസ് ആണ്, എല്ലാവരും യൂട്യൂബേഴ്സ് ആണ് ഇപ്പോൾ. അപ്പോൾ എല്ലാവർക്കും എല്ലാം കാണാൻ താല്പര്യം ഉണ്ടാവണമെന്നില്ല. എൻ്റെ അടുത്തുനിന്ന് ഞാൻ ചെയ്യുന്ന ഒരു കണ്ടന്റ് ആരെങ്കിലും ഒന്ന് എൻ്റർടൈൻ ചെയ്യിപ്പിക്കുക, അല്ലെങ്കിൽ ആർക്കെങ്കിലും ഒന്ന് ഉപയോഗപ്പെടുക, ആർക്കെങ്കിലും അത് ശ്രുതി പറഞ്ഞത് ഹെൽപ്ഫുൾ ആയിട്ടോ തോന്നുക, അങ്ങനെ എന്തെങ്കിലുമുള്ള കണ്ടന്റ് ചെയ്യാൻ എനിക്ക് കൂടുതൽ ഇഷ്ടം. അപ്പോൾ നിങ്ങൾ നിങ്ങൾ എന്താണ് എൻ്റെ നിന്ന് പ്രതീക്ഷിക്കുന്നതെന്ന് താഴെ കമൻറ്റ് ചെയ്യണേ. എന്നിട്ട് നിങ്ങളുടെ ഈ കമൻറ്റ് നോക്കിയിട്ട് ഞാൻ അടുത്ത സെക്ഷൻ പ്ലാൻ ചെയ്യാം. നമുക്ക് ലൈവ് പോകണോ അല്ല വീഡിയോസ് ഇടണോ എന്ന്. ഇപ്പം നിങ്ങൾ ആരും കമൻറ്റ് ചെയ്തില്ലെങ്കിൽ it's okay, it's totally okay കേട്ടോ. കാരണം ഒരുപാട് ക്രിയേറ്റേഴ്സ് ഉണ്ട്. So it's not like I am not replaceable.
അപ്പോൾ that's totally fine. ഇപ്പം ആരും അങ്ങനെ കമൻറ്റ് ചെയ്തിട്ടില്ലെങ്കിലും ഞാൻ ഒന്നും വിചാരിക്കില്ല. അപ്പോൾ നമുക്ക് വേറെ ഒരു വലിയ ലോങ് ബ്രേക്കിന് ശേഷം കാണാമെന്നേ വിചാരിക്കുള്ളൂ. അല്ല, എൻ്റെ ലൈഫിൽ എന്തൊക്കെ ഉണ്ടായി കഴിഞ്ഞ രണ്ട് വർഷത്തിൽ നിന്ന് അറിയാനൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യൂ. എനിക്കും അത് നിങ്ങളുടെയൊക്കെ ലൈഫിൽ എന്തുണ്ടായി, എന്ത് സംഭവിച്ചു, അങ്ങനെ രണ്ട് വർഷത്തിൽ ഒരുപാട് മാറ്റങ്ങൾ എൻ്റെ ലൈഫിൽ വന്നതുപോലെ നിങ്ങളുടെ ലൈഫിൽ വന്നിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ കേൾക്കാനും എല്ലാവരുമായിട്ടൊന്ന് കമ്മ്യൂണിറ്റിയിൽ സംസാരിക്കാനും ബിൽഡ് ചെയ്യാനൊക്കെ ഉള്ള ഒരു ആകാംക്ഷയിൽ ചെയ്യുന്ന വീഡിയോ ആണേ. അപ്പോൾ നിങ്ങളുടെ കമൻറ്റ് ഞാൻ വെയിറ്റ് ചെയ്യാണ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ അതുവരെ see you guys, bye, take care.